ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് നിങ്ങൾ തമ്പിലൈനിൽ കണ്ട പോലെ നമുക്ക് ഒരു സോപ്പ് കിറ്റ് വെച്ചിട്ട് നമുക്ക് ഒമ്പത് തരം സോപ്പ് ഉണ്ടാക്കിയാലോ, കൊള്ളാമല്ലേ? അപ്പം സോപ്പ് കിറ്റാണെങ്കിലും നിങ്ങൾക്കറിയാം, വാങ്ങിച്ചവർക്കറിയാം എത്രയാണ് റേറ്റ് വരുന്നതെന്ന് അറിയാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ബിഗിനേഴ്സിനൊക്കെ ഒരു ഒമ്പത് തരം സോപ്പ് നന്നായിട്ട് ഉണ്ടാക്കാൻ സാധിക്കും, പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സെയിൽ ചെയ്താണ് ചെയ്താലാണ് നമുക്ക് അതിൻ്റെ ഒരു പ്രോഫിറ്റ് കിട്ടത്തുള്ളൂ അല്ലേ? അപ്പോൾ നമ്മുടെ ആവശ്യത്തിനാണെങ്കിൽ ഇപ്പോൾ പ്രൊഫഷണൽ ക്ലാസ് ഒന്നും കൂടണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതെല്ലാം അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതറിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് ഐറ്റം ഉണ്ടാക്കി അത് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഉണ്ടാക്കാനുള്ള ഐറ്റംസ്, അതായത് റോ മെറ്റീരിയലും പാക്കിംഗ് ഐറ്റംസുകളും വാങ്ങിക്കുന്നവർക്കാണ് ഈ ഒരു ക്ലാസ് കിട്ടാമെന്ന് ഞാൻ പറഞ്ഞത്. ഫ്രീ ആണ്. നിങ്ങൾക്കത് ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുള്ളൂ, അതിൻ്റെ തിയറിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇത് എത്രയോ ഉപകാരപ്രദമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരുപാട് പേര് നിങ്ങളെ പോലെ ഒരുപാട് പേര് ആഗ്രഹമുള്ളവരും ഉണ്ടാകാം. അപ്പോൾ അവർക്കൊക്കെ ഇത് ഉപകാരപ്രദമാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഓർഡറിൻ്റെ പാക്കിംഗ് ആണ്. അപ്പോൾ പാക്കിങ്ങിനിടയിൽ നമുക്ക് കുറച്ച് പണി പറയാമെന്ന് വിചാരിച്ചു, കാരണം നമുക്ക് എപ്പോഴും വീഡിയോ എടുക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ നമ്മുടെ രണ്ട് വീഡിയോസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർഡർ പാക്കിങ് ഒരുപാട് ഓർഡർ ഓർഡറുകളുണ്ട്. എന്താണ് നമുക്ക് ഒരുപാട് ഓർഡർ കിട്ടാനുള്ള മാർഗ്ഗം എന്ന് ചോദിച്ചാൽ സത്യസന്ധമായി ഫസ്റ്റ് ക്വാളിറ്റി ഒറിജിനൽ കാര്യങ്ങൾ കെമിക്കൽ ഫ്രീ ആയിട്ട് കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ഗുണം ഈ ഉപയോഗിക്കുന്നവർക്ക് കിട്ടുക, നമുക്ക് അത് വീണ്ടും വീണ്ടും ഓർഡറും കിട്ടുക. പിന്നെ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിക്കണം, ചെയ്യണം, അത് മാർക്കറ്റിലേക്ക് ഇറക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒമ്പത് തരം സോപ്പാണ് നമ്മുടെ ഒരു കിറ്റിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുക. വളരെ ഒരു പറയുക നല്ല ഉപകാരപ്രദമായ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ ഒമ്പത് തരം സോപ്പ് പ്രിസർവേറ്റീവ് കൂടാതെ ഉണ്ടാക്കാനുള്ള കാര്യം നിങ്ങൾക്ക് ഞാനതിൽ ചെയ്യും വെക്കും, മനസ്സിലായോ? അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒമ്പത് തരം ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നത്. പ്രിസർവേറ്റീവ്സ് അതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ നിന്ന് റോ മെറ്റീരിയൽ വാങ്ങിക്കേണ്ട വാങ്ങിക്കുന്ന ആളുകൾക്ക് അത് ചേർക്കേണ്ടാത്ത കാര്യങ്ങളാണ് ഞാനതിൽ ആഡ് ചെയ്യുന്നത്. നിങ്ങളല്ലാതെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളത് ചേർക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ സെയിൽ ചെയ്യാതെ കാര്യമില്ല, സെയിൽ ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് യൂസ് ചെയ്യുന്നവർക്കും കൂടി അത് ബുദ്ധിമുട്ടാണ് സ്കിന്നിന്, മനസ്സിലായല്ലോ? ഓർഗാനിക് ആണെങ്കിലും അതിൽ ചേർക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് നമുക്ക് എന്താ പറയുക, ഷെൽഫ് ലൈഫ് കിട്ടണമെങ്കിൽ റൂം ടെമ്പറേച്ചറിൽ സൂക്ഷിക്കണമെങ്കിൽ നമുക്കതിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് ഓർഗാനിക്കിൽ ഓർഗാനിക്കിൻ്റേതായിട്ടുള്ള പ്രിസർവേറ്റീവ്സ് വേറെയുണ്ട്. ഇതൊക്കെ അറിയാനായിട്ട് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് പറഞ്ഞു കൊടുക്കും, ഐറ്റം എത്തിച്ചു കൊടുക്കും കേട്ടോ. കുറേ പേര് വാങ്ങിച്ചു, കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരുപാട് പേര് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹമുള്ളവരൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഫേസ് വാഷ് ബേസിൻ്റെ കിറ്റ്, ഫേസ് വാഷ് ഉണ്ടാക്കാനുള്ള കിറ്റ്, സോപ്പ് ഉണ്ടാക്കാനുള്ള കിറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ അതിൻ്റെ ബോട്ടിൽസ് നിറയ്ക്കണ്ടേ, അതിനുള്ള ബോട്ടിൽസ് കാര്യങ്ങൾ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അത് നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്കായി നമുക്കാണത് യൂസ് ചെയ്യണം എന്നുള്ള ഒരു ഓർമ്മ വേണം. ആ രീതിയിൽ വേണം നമ്മൾ മറ്റുള്ളവർക്കത് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം അവർക്ക് അതിനുള്ളൊരു ഗുണം കിട്ടും. ഓക്കെ, അപ്പം നമ്മുടെ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർക്ക് ക്ലാസ് ഫ്രീ ആണ്. ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ഒരു ഓഫർ എന്ന കണ്ടീഷനിൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കും. ഞാൻ പറയുകയാണ്, സോപ്പ് കിറ്റ്, സോപ്പ് ഉണ്ടാക്കാനുള്ള ഒരു കിറ്റ് വാങ്ങിക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് അതിൻ്റെ ക്ലാസ്സും തരുന്നതായിരിക്കും. ഒമ്പത് തരം സോപ്പ് ഉണ്ടാക്കാനുള്ള ഐറ്റംസും അതിൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. പിന്നെ അത് പാക്ക് ചെയ്യാനുള്ള കൊറിയർ ബാഗ്, പോളിത്തീൻ കവർ ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, അതേപോലെ സോപ്പിൻ്റെ കവർ, സോപ്പ് ബോക്സ് ഉണ്ടല്ലോ, ഷോപ്പുകളിലേക്ക് കൊടുക്കുമ്പോൾ ബോക്സ് ആവശ്യമാണ്. റാപ്പ് റോള് മാത്രം പോരാ, ഒരു ബോക്സ് ആവശ്യമാണ്. അതും നമ്മൾ സെയിലിനുണ്ട് കേട്ടോ. അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്ത് കാര്യം അറിയണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്തതിന് ശേഷം വാട്സപ്പിൽ ബുക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ ഈ നമ്മുടെ കരിമംഗലത്തിനുള്ള കിറ്റ് കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ അത് അതൊക്കെ കുറേ പേര് എടുത്ത് കണ്ടു എന്ന് തോന്നുന്നുണ്ട്. ഒരുപാട് വീണ്ടും വീണ്ടും പിന്നെയും ഓർഡറുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നവർ നല്ലത് നോക്കി നമ്മൾ നല്ല രീതിയിൽ അത് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ നമുക്കൊരു മൂവായിരം നാലായിരം രൂപയൊക്കെ വരുമാനം, അതായത് നമുക്ക് ആ ഒരു കുറഞ്ഞത് ആ ഒരു റേറ്റിനെങ്കിലും നമ്മുടെ സാധനങ്ങൾ വിറ്റ് കഴിഞ്ഞ് പോകും. ഒരു ദിവസത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം ഒരാൾക്ക് നാലഞ്ച് ഐറ്റംസാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഒരാൾ ഓർഡർ ചെയ്യുക ഒരാൾ. അപ്പോൾ ഒരു നാല് ഓർഡറെങ്കിലും നമുക്കൊരു ദിവസം കിട്ടിയാൽ നമുക്കതിന് അധ്വാനമുണ്ട് കേട്ടോ. നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് ഓർഗാനിക് ആയതുകൊണ്ട് തന്നെ. അപ്പം ഈ കിട്ടുന്നവർക്ക് അതിന് ഗുണവുമുണ്ട്. അതാണ് നമുക്ക് തുരുതുരാ ഓർഡറുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഓർഡറുകൾ കിട്ടുക എന്നുള്ളത് മാത്രമല്ല, ഓർഡർ ചെയ്യുന്നവർക്ക് നല്ല പ്രോഡക്റ്റ് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോ സംരംഭകരുടെയും ഒരു എന്താ പറയുക, നമ്മൾ പാലിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ചെയ്ത് നല്ലൊരു വരുമാനമൊക്കെ ഉണ്ടാക്കാം. നമ്മുടെ Raw materials, പാക്കിംഗ് ഐറ്റംസ് എന്തൊക്കെ നിങ്ങൾക്ക് വേണം. ഇനിയിപ്പോൾ ഇത് കാണുന്നവർക്ക് നമ്മുടെ ഐറ്റംസ്, നമ്മുടെ പ്രോഡക്റ്റ് നിരന്തരമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കുന്നവരുണ്ട്, അവർക്കൊക്കെ ആവശ്യമാണ് കേട്ടോ. സ്കിൻ ബ്രൈറ്റനിങ്ങിനും കരിമങ്കല്ലി മാറാനും ഒക്കെ ആവശ്യമാണ്. വാട്സപ്പിലാണ് ബുക്ക് ചെയ്യേണ്ടത്. കമൻറ്റുകൾ കമൻറ്റിൽ അറിയിക്കുക. ഇതുവരെ ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയറും ഒക്കെ ഉണ്ടെങ്കിലാണ് ഒരുപാട് പേരിലേക്ക് നമ്മുടെ വീഡിയോ എത്തുള്ളൂ. അവർക്കൊക്കെ ഇത് ഉപകാരപ്രദവുമാവുള്ളൂ. കുറച്ച് പേർക്ക് മാത്രമല്ലല്ലോ, ഒരുപാട് പേര് ഇതിനെ ആഗ്രഹിക്കുന്നവരുണ്ട്. ഒരുപാട് പേര് നമ്മളിതിലേക്ക് കടന്നു വരുമ്പോഴാണ് അറിയുക. ഒരുപാട് സ്കിൻ പ്രോബ്ലങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവർക്കൊക്കെ എന്തൊരു സന്തോഷമാണെന്ന് അറിയാം അവരുടെ ആ പ്രോബ്ലമൊക്കെ മാറി കഴിയുമ്പോഴും അവരുടെ വോയിസ് കേൾക്കുമ്പോൾ നമുക്കറിയാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ പോയി കാണാത്തവർ പോയി കാണാം. പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉള്ളവർ നമ്മളെ കമൻറ്റിൽ ഇടുക. എന്നിട്ട് നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. വിളിക്കുമ്പോഴൊക്കെ ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്യാറുണ്ട് കേട്ടോ, തിരക്കുള്ളപ്പോൾ മാത്രമാണ്. പിന്നെ കുറേ പേര് ഓർഡർ ചെയ്തിട്ട് ഹോൾഡ് ചെയ്ത് നിൽക്കുന്നുണ്ട് Raw Materials, പാക്കിംഗ് ഐറ്റംസൊക്കെ. അവരൊക്കെ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്തിട്ട് ഐറ്റം വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അധികം ദിവസം നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല, വേറെ ഓർഡറുകൾ നമുക്കുള്ളത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ്. അപ്പോൾ നിങ്ങൾ ഓർഡറും പാക്കിങ്ങും ഒക്കെ കണ്ടുവല്ലോ. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം വീണ്ടും നമ്മളൊരു കിടിലൻ പ്രോഡക്റ്റോ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ചെയ്യണം, എല്ലാവർക്കും വരുമാനം ആഗ്രഹിക്കുന്നവരാണ് ചെയ്യണമെന്നാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. പിന്നെന്താ, പിന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. പിന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഒരുവിധം മെയിൻ പ്രോഡക്റ്റിൻ്റെ ഒക്കെ ലിസ്റ്റ് ഉണ്ടാവും, നെയിം ഉണ്ടാവും. വീഡിയോ കണ്ടിട്ട് എന്താണ് ബെനിഫിറ്റ്സ്, എന്താണ് അതിൻ്റെ ഉപയോഗം എന്നൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പോൾ കുറേ നേരം നമുക്ക് ഫോണിൽ കളയാതെ സൂക്ഷിക്കുക. അപ്പോൾ എന്തിനാണ് എനിക്കിതാണ് കാര്യം, എന്താണ് വേണ്ടത്, അപ്പോൾ ഇതെന്തൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്, ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാത്തവർ പോയി കാണാം. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിൻ്റെ പ്രോബ്ലത്തിനനുസരിച്ച് നിങ്ങൾക്കത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ പ്രീ പേയ്മെൻ്റ് ആണ്, അതിന് ശേഷമാണ് നമ്മളിവിടുന്ന് ഐറ്റംസ് അയക്കുകയുള്ളൂ. ഒരുപാട് പേര് ഇത് റീസെൽ ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളവരുണ്ട് കേട്ടോ നമ്മുടെ പ്രോഡക്റ്റ്. അപ്പോൾ ഞാൻ ഇപ്പോൾ അതിനുള്ളൊരു ചാൻസ് തരാണ്, റീസെല്ലേഴ്സിന് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ പുറത്ത് ഞാൻ കൊടുക്കുന്ന അതേ പ്രൈസിന് തന്നെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരും നമ്മളെ കമൻ്റ് ഇടുക, അതിന് ശേഷം മാത്രം ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ബുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്ന് വെച്ചാൽ നിങ്ങൾ നമ്മുടെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ലേബലിൽ വിൽക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ എല്ലാ പ്രോഡക്റ്റും നിങ്ങൾക്ക് ഏതാ വേണ്ടത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഏത് പ്രോഡക്റ്റാണ് വേണ്ടത് എന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഹോൾസെയിലായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ബൾക്കായിട്ട് ഐറ്റം എടുത്തിട്ട് അവർ കുറഞ്ഞ ക്വാണ്ടിറ്റി പാക്ക് ചെയ്ത് വിൽക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ന് വെച്ചാൽ സ്കിന്നിൻ്റെ മാത്രമല്ല ഹെയറിൻ്റെ ആയിട്ടും ഹെയർ കെയർ ഓയിൽ, അങ്ങനെ ഷാമ്പു, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ട ഹെർബൽ പൗഡേഴ്സും നമ്മുടെ ഇവിടെ അവൈലബിളാണ്. നീം പൗഡർ, തുളസി, അപ്പോൾ അങ്ങനെയുള്ള ബൾക്കായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് റേറ്റ് കുറവിൽ കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുത്തിട്ട് കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇപ്പോഴവസരം ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെന്നെ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്, ഞാൻ കൊടുക്കാറില്ല അങ്ങനെ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഹെർബൽ പൗഡേഴ്സൊക്കെ ഞാൻ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഒരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.